Hi, Rose Villa പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എന്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്നൊക്കെ പറയാം. എനിക്ക് പനി പിടിച്ചു മക്കളെ. കുറച്ച് ദിവസമായില്ലേ നമ്മൾ സംസാരിച്ചിട്ട്. അപ്പോൾ എനിക്ക് പനി പിടിച്ചു. പിന്നെ മഴയായിരുന്നു ഇവിടെ. 4 ദിവസം തോരാത്ത മഴ. പെരുമഴയല്ല, എന്നാലും ഒരു വൃത്തികെട്ട മഴ, പണിമുടക്കി മഴ. പിന്നെ മഴ ഒറ്റയ്ക്കായിരുന്നേ, കൂട്ടാളികളൊന്നും ഉണ്ടായിരുന്നില്ല. അത് കാരണം വലിയ പ്രോബ്ലം ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും എനിക്ക് കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളുള്ള എനിക്ക് ഈ ചെറിയ മഴയും മതിയല്ല. അങ്ങനെ മഴയും ഞാനും പനിയും കൂടിയുള്ള മത്സരമായിരുന്നു. പൂർവാധിക ശക്തിയോടെ ഞാൻ തിരിച്ചു വന്നു. എന്നാലും ഇപ്പോഴും സൗണ്ടൊന്നും ശരിയായിട്ടില്ല. എന്നാലും ഒരുവിധമൊക്കെ ഓക്കെ ആയി ഞാൻ. അങ്ങനെ നിങ്ങളോട് സംസാരിക്കാൻ വന്നതാ. പിന്നെ അവിടെയൊക്കെ മഴയുണ്ടോ എല്ലാവർക്കും? ഈ മഴ വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു അല്ലേ? നമുക്ക് മാറുമായിരിക്കും. വർഷകാലം തുടങ്ങിയോ എന്തോ എന്തോ അറിയില്ല. ഇപ്പോഴത്തെ കാലാവസ്ഥ ഒന്നും പറയാൻ പറ്റത്തില്ല. ഇതിന്റെയൊക്കെ ഇടയിൽ, വേദനയുടെ ഇടയിലും ബുദ്ധിമുട്ടിന്റെ ഇടയിലും എന്റെ ചെടിമക്കളായിരുന്നു എന്റെ മനസ്സിൽ. ദൈവമേ, അവർക്കെന്താവും, അവരെങ്ങനെയാകുമെന്ന്. പക്ഷേ അതിന്റെ ഇടയിലും എന്നോട് തന്നെ ഞാൻ പറഞ്ഞു, don't worry, നമുക്കിതെല്ലാം ശരിയാക്കാമെന്നേ. അങ്ങനെ ഞാൻ 3-4 ദിവസത്തെ ഗ്യാപ്പിൽ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ചങ്കലച്ചു പോയി മക്കളെ. ചെടികളെല്ലാം അവശതയായി, ലീഫുകളെല്ലാം പൊഴിഞ്ഞ്, ഫ്ലവറുകളെല്ലാത്തിലും ഫ്ലവറുകളുണ്ടായിരുന്നു. ഫ്ലവറുകളൊക്കെ ഇട്ട് എല്ലാം ചീഞ്ഞ് അളിഞ്ഞ് സ്റ്റമ്മുകളൊക്കെ ഡൈബാക്കിന്റെയൊക്കെ രൂപത്തിലൊക്കെ രൂപപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനെയുള്ള അവസ്ഥകളൊക്കെ ഉണ്ടായാൽ ഏറ്റവും ഫസ്റ്റ് തന്നെ ഓടി വന്ന് ചെടികൾക്ക് ഒരു വളങ്ങളിടാൻ ശ്രമിക്കരുത്. നമ്മൾ ചെടികളുടെ അടുത്തൂടി നടന്ന് എവിടെയൊക്കെയാണ് പ്രശ്നം, എന്തൊക്കെയാണ് പ്രോബ്ലം എന്ന് നമ്മൾ നോക്കുക. എന്നിട്ട് വേണം അതിനെ പരിചരിക്കാനായിട്ട്. ഫസ്റ്റ് തന്നെ ചെടികളുടെ ഫ്ലവറെല്ലാം കട്ട് ചെയ്ത്, ചീത്തയായ ഫ്ലവറുകളും സ്റ്റമ്മുകളും എല്ലാം കട്ട് ചെയ്ത് ക്ലീൻ ചെയ്യുക. എന്നിട്ട് ചുവടിളക്കുക. എന്നിട്ട് സാഫോ മഞ്ഞൾപ്പൊടിയോ എടുത്തിട്ട് നന്നായി പ്ലാന്റ് ഫുള്ള് നനയത്തക്ക രീതിയിൽ സ്പ്രേ ചെയ്യുക. പിന്നെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. മഞ്ഞൾപ്പൊടിയാണെങ്കിൽ 3 ദിവസം തുടർച്ചയായിട്ട് ചെയ്യണം ഈ സ്പ്രേ ചെയ്യലും ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കലും. അതല്ല നിങ്ങൾ സാഫാണ് ചെയ്യുന്നതെങ്കിൽ ആഴ്ചയിൽ 2 വട്ടം. ഈ കടുത്ത 3-4 ദിവസമായില്ലേ മഴ ഇങ്ങനെ തോരാതെ പെയ്യുന്നത്, അപ്പോൾ നിങ്ങൾ 2 ദിവസം ആഴ്ചയിൽ സാഫ് ഒഴിച്ചു കൊടുക്കണം, സ്പ്രേ ചെയ്യണം. അതല്ലെങ്കിൽ 1 ദിവസം മതി. പിന്നെ പ്രത്യേകിച്ച് വളങ്ങളൊന്നും കൊടുക്കണ്ട ഈ തോരാതെ നിൽക്കണ മഴയുടെ ടൈമിൽ. ഇത് കണ്ടോ നമ്മുടെ മഞ്ഞ സുന്ദരി, അവൾ മാത്രം ഇങ്ങനെ എന്നെ സന്തോഷിപ്പിക്കുന്നുണ്ട്. ബാക്കി എല്ലാവരും അവശതയായി. ലീഫുകളൊക്കെ കാണണം മക്കളെ. എന്നിട്ട് എല്ലാം ക്ലീനാക്കിയിട്ട് വേണം കേട്ടോ സാഫോ മഞ്ഞൾപ്പൊടിയോ സ്പ്രേ ചെയ്യാനും ചുവട്ടിലൊഴിച്ചു കൊടുക്കാനും.
നമ്മൾ നിരന്തരമായി ജൈവവളമല്ലേ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഇതിൻ്റെ പോട്ടി മിശ്രിതം തറഞ്ഞു കിടക്കുക. എത്ര ലൂസായ പോട്ടി മിശ്രിതം ചെയ്താലും മഴയും കൂടി വരുമ്പോഴേക്കും അത് ഹാർഡാവും. അപ്പോൾ നമ്മൾ അത് ഇളക്കി കൊടുക്കണം. ചുവടിളക്കണമെന്ന് പറഞ്ഞത് വേര് കട്ടാകാതെ വേണം ഇളക്കാനായിട്ട്, എന്നിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. പിന്നെ മഴ മാറി നിൽക്കുന്ന സമയം ഉണ്ടാവുമല്ലോ. ഇന്ന് മഴ പെയ്തിട്ട് നാളെ അല്ല, അത് കഴിഞ്ഞിട്ട് ദിവസം നിങ്ങൾ സാധാരണ വാട്ടറിങ് ചെയ്യരുത്. ചെയ്യാതെ വേണം വൈകിട്ടോ ഇടയ്ക്ക് എപ്പോഴെങ്കിലോ നിങ്ങൾ പറഞ്ഞിരിക്കുന്ന ജ്യൂസുകളോ ലിക്വിഡ് ഫെർട്ടിലൈസറുകളോ എന്തെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാം. പക്ഷേ മഴ ഇല്ലാത്ത ടൈമിൽ ഇമ്പോർട്ടൻറ്റ്. ഓക്കെ ആയില്ലേ? പിന്നെ നമ്മൾ മഴയത്ത് കൊടുക്കാനായിട്ട് പൗഡർ രൂപത്തിലുള്ള വളങ്ങൾ ചെയ്ത് വെച്ചിട്ടില്ല, അതിപ്പോൾ കൊടുക്കണ്ട. മഴ എവിടെയോ കിടക്കുന്നേ ഉള്ളൂ, അപ്പോൾ കൊടുക്കാം. ഇപ്പോൾ പ്രത്യേകിച്ച് വളങ്ങളൊന്നും കൊടുക്കണ്ട. പ്രത്യേകിച്ച് കിച്ചൺ വേസ്റ്റുകളൊന്നും ഇപ്പോൾ ഇതിൻ്റെ ചുവട്ടിലൊന്നും തട്ടരുത് കേട്ടോ. ഫംഗൽ ബാധിക്കുന്ന ടൈമാണ്. പിന്നെ നമ്മുടെ ചെടികളുടെ ലീഫുകളെല്ലാം പൊഴിഞ്ഞു പോകും. ആരും അതോർത്തൊന്നും വിഷമിക്കേണ്ട. പൊഴിഞ്ഞാലും പുതിയ തളിരുകളും തളിപ്പുകളും വരും, നമുക്ക് ശരിയാക്കാമെന്നേ. സ്റ്റമ്മുകളെല്ലാം ബ്ലാക്ക് സ്പോട്ടാകും, ലീഫുകളെല്ലാം ബ്ലാക്ക് സ്പോട്ടാകും, സ്റ്റമ്മുകളെല്ലാം ഡൈബാക്ക് വരും, കീടങ്ങളൊക്കെ വരുന്ന ടൈമാണ്. അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് വേണം നിങ്ങളതിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒത്തിരി വലിച്ചു നീട്ടി വീഡിയോ ലോങ് ആക്കുന്നില്ല, കാരണം എനിക്ക് ഒത്തിരി സംസാരിക്കാനായിട്ടില്ല. ഞാനുണ്ടല്ലോ, നമുക്ക് സംസാരിക്കാമല്ലോ. ചെടികളൊക്കെ സുന്ദരി സുന്ദരി സുമുഖ സുശീലകളൊക്കെ ആക്കാമല്ലോ. ഓക്കെ, എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ കുഞ്ഞു കുഞ്ഞു അഭിപ്രായങ്ങളും അതെല്ലാം എനിക്ക് വിലയേറിയതാണ്. കമൻറ്റിലൂടെ വരണം കേട്ടോ. നിങ്ങളെൻ്റെ കൂടെ ഉണ്ടെങ്കിൽ പന്നി പിടിച്ചാലും പനി പിടിച്ചാലും ഞാൻ പൂർവാധിക ശക്തിയോടെ തിരിച്ചു വരും. ഓക്കെ, വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.